ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹ് വീഴാൻ പോകുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡല്ല കേട്ടോ വീഴാൻ പോകുന്നത്, വീഴാൻ പോയത്. അപ്പോൾ ചിരിക്കാനും കാരണമുണ്ട് ഗൈസ്, നിങ്ങൾ ചിരിക്കുന്നതിന് പറയും. അപ്പോൾ ഇതിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഈ ഫെബ്രുവരി ഒന്നിന് എന്താണ് ബജറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചിലപ്പം എന്ത് കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ കുറച്ചൊക്കെ ആയിരുന്നു കസ്റ്റം ഡ്യൂട്ടി, പതിനഞ്ചിൽ നിന്ന് ആറിലേക്ക് കുറച്ചൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇമ്പോർട്ട് കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ട്രേഡിങ് ഡെഫിസിറ്റ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ടാക്സ് കൂട്ടാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇപ്പോൾ അങ്ങനെയാണ് വരുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് വരുന്നത്. അപ്പോൾ ടാക്സ് കൂട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാമെന്നുള്ളൂ. ഫെബ്രുവരി ഞാൻ കൂട്ടിക്കഴിഞ്ഞാൽ സ്വർണ്ണവില കുതിച്ചു വരികയെ, അത് ഞാൻ പറയാം, അതൊരു കാര്യം. പിന്നെ ഇപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നെഗറ്റീവ്നെസ് കാണിക്കുന്നുണ്ട്. മൈനസ് ആർക്കൊക്കെ വന്നിട്ടുണ്ട് യു എസ് ഡോളർ. അപ്പോൾ ഏത് സമയത്തും വലിയ രീതിയിൽ പ്രോഫിറ്റ് ടേക്കിങ് എടുത്തേക്കും. പിന്നെ ട്രംപ് റഷ്യയോട് പറഞ്ഞിട്ടുള്ളത് ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഉപരോധങ്ങളൊക്കെ ഉണ്ടാകും, താരീഫ്സൊക്കെ ചുമത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഡീലിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് റഷ്യയോട്. യുദ്ധം അവസാനിക്കുമോ അതോ ഉപരോധങ്ങളിലേക്ക് പോവുകയാണോ എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തേക്കും ബാക്കി കാര്യങ്ങൾ. എന്തായാലും മിഡിൽ ഈസ്റ്റിലെ സീസ് ഫയർ കാരണം ഹൂത്തികൾ കപ്പലിനെ അറ്റാക്ക് ചെയ്യാഞ്ഞാൽ ഓയിൽ പ്രൈസ് കുറയുകയും അത് സ്വർണത്തിന് വലിയ രീതിയിൽ ഉയർന്നു പോകുന്നതിന് ഒരു തടച്ചിലുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, മെക്സിക്കോയുമായും കാനഡയുമായും ചൈനയുമായിട്ടും പുതിയ രീതിയിലുള്ള താരിഫ്സ് ചുമത്താൻ വേണ്ടി ട്രംപ് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ത്രട്ടനിങ് ഉണ്ട്. അതും ഫെബ്രുവരി ഒന്നിനാണ് ചൈനയുമായിട്ടുള്ള പത്ത് ശതമാനത്തിൻ്റെ അധിക ടാക്സ് ഈടാക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. അതും ഫെബ്രുവരി ഒന്നിന് ഭീഷണിപ്പെടുത്തിയിട്ട് ഫെബ്രുവരി ഒന്നിന് ചെയ്യുന്നത്. അപ്പോൾ അതും അന്നാ നിലവിൽ. അപ്പോൾ ഫെബ്രുവരി ഒന്നിന് സ്വർണ്ണവില ആടി കളിക്കാൻ സാധ്യതയുണ്ട് ഭയങ്കരമായ രീതിയിൽ ഒന്ന്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെബ്രുവരി ഒന്നിന് സ്വർണ്ണവില ആ ടാ ഇന്ത്യയിൽ ടാക്സും കൂടി വരികയാണെങ്കിൽ സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചു വരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് എൻ്റെ തന്നെ പറയാനുള്ളത് ഒരു കാര്യം. പിന്നെ ഇപ്പോൾ എന്തായാലും അൺസർട്ടനിറ്റി പോയിട്ടില്ല. പ്രോഫിറ്റ് ടേക്കിങ് ഇപ്പോൾ മൈനസ് ആറുണ്ട്, അത് വെച്ച് നമുക്ക് പറയാൻ വയ്യ. ഇനി മണിക്കൂറുകൾ കിടക്കാൻ പോകില്ല. അപ്പോൾ ഇനി ഒന്ന് വീഴുന്നുണ്ടോ എന്ന് നോക്കണം, എന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇൻവെസ്റ്റേഴ്സ് ട്രേഡേഴ്സ് പ്രോഫിറ്റ് ടേക്കിങ് എടുക്കുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോഴത്തെ മൈനസ് ആറ് വെച്ച് നമുക്ക് പറയാൻ വയ്യ. അപ്പോൾ ഞാൻ ഒരു മണിക്കൂറുകൾ വളരെ നിർണായകമാണ് ഇന്നത്തെ ദിവസത്തെക്കുറിച്ചും ഈ വരാൻ പോകുന്ന ഈ ആഴ്ചയിലെ ബാക്കി ദിവസങ്ങളെയും വെച്ച് നോക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ സ്വർണ്ണവില എന്തായാലും പെട്ടെന്ന് അറുപത്തയ്യായിരം ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് എന്തായാലും ഞങ്ങൾക്ക് ഒരു സൂചന നൽകിയെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഇൻട്രാ ഡേയിലുള്ള മൂവ്മെൻറ്റുകൾ അടുത്ത അപ്ഡേറ്റ് എന്തായാലും നൽകുന്നതായിരിക്കും. ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, അറുപതിനായിരത്തി ഇരുന്നൂറാണുള്ളത്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.